ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ DrVisakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ തഴുതാമയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുൻപായിട്ട് തന്നെ കല്ലുരുക്കിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ എന്ന് തന്നെ പറയാം. അതായത് ഒരുപാട് പേര് സംശയമായിട്ട് ചോദിച്ചത് ചങ്ങലം പറണ്ടയെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ, അതായത് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഉപയോഗ രീതി എന്താണ്, ഇതുകൊണ്ട് എണ്ണ കാച്ചുന്നത് എങ്ങനെയാണ്. കാരണം പലപ്പോഴും ചങ്ങലം പരണ്ടയുടെ എണ്ണ നമുക്ക് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുമെങ്കിലും നമ്മുടെ ഓതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള കമ്പനീസ് ഒന്നും ഈ പറയുന്ന എണ്ണ ഉണ്ടാക്കുന്നില്ല. പാരമ്പര്യ ചികിത്സകരും അതുപോലെ തന്നെ നാട്ടു ചികിത്സകരും ഒക്കെയാണ് ഈ പറയുന്ന എണ്ണകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് വാങ്ങാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് നട്ട് വളർത്തി വീട്ടിൽ തന്നെ നമുക്ക് ഈ എണ്ണ തയ്യാറാക്കാം മുതലായിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഉപയോഗ രീതികളും ഒക്കെ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചങ്ങലംപറണ്ട എന്ന് പറയുന്ന ചെടിയെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. Cissusquadrangularis എന്ന് പറയുന്ന ആണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. അതുപോലെ തന്നെ വിറ്റേസിയ എന്ന് പറയുന്ന ഫാമിലിയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ, അതായത് നമ്മുടെ കാലാവസ്ഥയിലൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് ഈ പറയുന്ന ചങ്ങലംപറണ്ട. അതുപോലെ തന്നെ ഈ പറയുന്ന ചെടിക്ക് ഉള്ള സംസ്കൃതം പേരെന്ന് പറഞ്ഞാൽ അസ്ഥി ശൃംഖല എന്ന് പറയാം. അതായത് ഇതിനെ നമ്മളിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ അസ്ഥികൾ എങ്ങനെയാണോ ജോയിൻ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഈ ചെടി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് ഹാർട്ട് ഷേപ്പിലുള്ള ഇലകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ അസ്ഥി ശൃംഖല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനെ bone setter എന്നും അതുപോലെ തന്നെ ഡെവിൽസ് ബാക്ക് ബോൺ എന്നും പറയാം. അതായത് എല്ലാ പേരുകളിലും ഇത് അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ് എന്നുള്ള ഒരു മീനിങ്ങിലാണ് ഈ ചെടിയെ നമ്മുടെ നാട്ടിൽ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി ഇത് ഏതൊക്കെ രോഗങ്ങളിലാണ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത്? അതായത് നമുക്കിപ്പോൾ നടുവേദന, മുട്ടുവേദന, ഡിസ്കിനുണ്ടാകുന്ന പ്രൊലാപ്സ്, അതുകൊണ്ടുണ്ടാകുന്ന ഡിസ്ക് സംബന്ധമായിട്ടുള്ള വേദനകൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് കാൽമുട്ടിൻ്റെ trymanam, അതായത് സന്ധിഗതവാദം, അതുപോലെ തന്നെ നമ്മുടെ വാദസംബന്ധമായിട്ടുള്ള വാതരോഗങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൈകളിലേക്ക് കഴുപ്പ് കഴപ്പ് പോലെയൊക്കെ വരില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരുന്നതിന്, അതുപോലെ തന്നെ നമുക്ക് ഒടിവുകളോ ചതവുകളോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു odivu നമ്മുടെ ശരീരത്തിലുണ്ടായി, അപ്പോൾ അങ്ങനെ ഒരു odivu ഉണ്ടായി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ ഇപ്പോൾ പ്ലാസ്റ്ററൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൈ പ്രോപ്പറായിട്ട് നീരൊക്കെ ഒന്ന് വലിഞ്ഞ് അതുപോലെ തന്നെ നമ്മുടെ ബോൺ നല്ല രീതിയിലൊന്ന് സെറ്റായി ഉറച്ചു വരുമ്പോൾ ആ സമയം നമുക്ക് ചങ്ങലം പരണ്ടയുടെ എണ്ണ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള വേദനകൾ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗ രീതിയിലേക്ക് വരാം. ഇനി അതിനു മുമ്പ് തന്നെ നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് വേണം ഇനിയുള്ള ഭാഗം ഇത് കാണാനുള്ളത്. കാരണം ഞാൻ ഇനി പറയുന്നത് ഇതുകൊണ്ട് എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നാണ്. അപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ടൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പിന്നെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ എണ്ണ ഉണ്ടാക്കുന്ന രീതിയും ഉപയോഗ രീതിയിലേക്കും വരാം. സാധാരണ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീർക്കെട്ടുണ്ടാവുകയോ അതുപോലെ തന്നെ odivinu ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്തായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വേദനകളൊക്കെ അനുഭവപ്പെടുകയാണ്, അതായത് ഒടിഞ്ഞ് പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ ഇത് അരച്ച്, അതായത് നമ്മളിതിൻ്റെ പേസ്റ്റ് എടുത്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മളത് പുറമേ പുരട്ടുകയോ അല്ലെങ്കിൽ വെച്ച് കെട്ടുകയോ, അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്താണെങ്കിൽ നമ്മൾ ഇവിടെ ആയിട്ടിങ്ങനെ വെച്ച് കെട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ നീര് വലിഞ്ഞു പോകുന്നതിനും ബോൺ സെറ്റ് ആയിട്ട് വരുന്നതിന്, അതായത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അലൈൻമെൻറ്റിൽ ഒന്ന് സെറ്റായിട്ട് വരുന്നതിനൊക്കെ ഈ ചങ്ങലം പരണ്ടയുടെ എണ്ണ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആർത്തവ സമയത്തുണ്ടാവുന്ന വേദനകൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ബ്ലീഡിങ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ചങ്ങലം പരണ്ടയുടെ നീര് നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ചങ്ങലം പരണ്ടയുടെ നീര് നമ്മളിപ്പോൾ ഒരു അഞ്ച് എം എൽ എടുക്കുകയാണെങ്കിൽ അഞ്ച് എം എൽ തേനും കൂടെ ഈക്വലായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ അകത്തേക്ക് ഇപ്പോൾ ആർത്തവ സമയത്ത് ഒരു മൂന്ന് ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആർത്തവത്തിന് മുൻപുള്ള മൂന്ന് ദിവസം നമ്മളിതുപോലെ കഴിക്കുകയാണെങ്കിൽ അത് ഒരു ടീസ്പൂൺ, അതായത് അഞ്ച് എം എൽ വെച്ച് ഒരു നേരം കഴിക്കുകയാണെങ്കിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് വേദനകൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആസ്മ, അലർജി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ചങ്ങലം പരണ്ട ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ മുതലായിട്ടുള്ള സമയത്ത് നമുക്ക് ചങ്ങലം പരണ്ടയുടെ നീര് ഒരു അഞ്ച് എം എൽ എടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വിശപ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും അരുചി പോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ അതായത് നമുക്കുണ്ട് എങ്കിൽ അതൊക്കെ മാറിയിട്ട് ദഹനം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതിനും അതുപോലെ തന്നെ പൈൽസ് അഥവാ ഹെമറോയിഡ്സ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് ചങ്ങലം പരണ്ടയുടെ നീര് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് കുറയും. അതുപോലെ തന്നെ ചങ്ങലം പരണ്ടയുടെ tailam പൈൽസ് ഉള്ള ഭാഗത്തേക്ക് നമ്മൾ ചെറുതായിട്ട് പുരട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ബ്ലീഡിങ് ഉള്ളപ്പോഴല്ല, ബ്ലീഡിങ് ഇല്ലാത്ത സമയത്ത് പുരട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നീര് വലിഞ്ഞു പോകും. അതായത് ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നീര് വലിഞ്ഞു പോകുന്നതിനും അതുപോലെ തന്നെ ഏനൽ റീജിയനിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മളിത് പുരട്ടുന്നതും ഒക്കെ നമുക്ക് നല്ല രീതിയിലൊരു ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഡോസേജ് വരികയാണെങ്കിൽ നമ്മൾ നോർമലി ഇത് കഴിക്കുമ്പോൾ അഞ്ച് ടു പത്ത് എം എൽ നമുക്ക് ഡിവൈഡഡ് ഡോസിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് എം എൽ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ രണ്ട് നേരമായിട്ട് കഴിക്കാം, പത്ത് എം എൽ ആണെങ്കിൽ ഒരു നേരമായിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഡോസേജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ പേസ്റ്റായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് ഏകദേശം പത്ത് ഗ്രാം വരെയാണ് നമുക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത്. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഇതെടുത്ത് കഴിക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉപയോഗ രീതി വരുന്നത്. ഇനി നമ്മുടെ കേരളത്തിൽ മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇതിനെ വളരെ ഇൻറ്റേർണൽ യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാത്തത്. കാരണം തമിഴ്നാട്, അതായത് നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ തമിഴ്നാട്, കർണാടക അങ്ങോട്ടേക്കൊക്കെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇതിനെ ചമ്മന്തി അരച്ച് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ചമ്മന്തിയായിട്ടോ പച്ചടിയായിട്ടോ അതുപോലെ തന്നെ പപ്പടം ഉണ്ടാക്കുമ്പോൾ പപ്പടത്തിൻ്റെ അകത്ത് അരച്ചിട്ട് കഴിക്കുന്നതിന് ഉള്ള രീതിയിലോ, അതുപോലെ തന്നെ ഇത് വളരെ ഈസി ആയിട്ട് വേവുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ വിഴുക്ക് പുരട്ടിയൊക്കെ വെക്കില്ല, അപ്പോൾ അതുപോലെയുള്ള വിഴുക്കുകൾ എന്തെങ്കിലും തോരനോ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ ചങ്ങലം പറണ്ടയും കൂടി ഇട്ടിട്ട് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ശരീരത്തിൽ ഒടിവുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചങ്ങലം പരണ്ട ഇട്ടിട്ട് കഞ്ഞി വയ്ക്കുക. അതായത് നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിയിൽ പയറിടുന്നത് പോലെ തന്നെ ഈ ചങ്ങലം പരണ്ട ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കഞ്ഞിയായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ കുറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന് പുറത്ത് ഒരുപാട് പേരും ഇത് കഴിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാം. അതുപോലെ തന്നെ കർക്കിടക ചികിത്സയിലും പ്രസവാനന്തര ശുശ്രൂഷയിലും നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ചങ്ങലം പരണ്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്ക് ചതച്ചിട്ട് നീരായിട്ടോ കഷ്ണങ്ങളായിട്ടോ അരിഞ്ഞിട്ടിട്ടോ നമുക്ക് ഈ പറയുന്ന കഞ്ഞികളിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ആർത്തവ സമയത്ത് നമ്മളിതിനെ അച്ചാറിട്ടതിന് ശേഷം കുട്ടികൾക്ക്, അതായത് പെൺകുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വേദനയും മറ്റുമൊക്കെ കുറയുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ചങ്ങലം പരണ്ട ഉപയോഗിക്കുന്നത്. പഞ്ചജീരക ഗുണത്തിൻ്റെ അകത്തും ലാക്ഷ ഗുഗുലു, ചങ്ങലം പരണ്ട വെച്ചിട്ടുള്ള എണ്ണ, അങ്ങനെയുള്ള ഒട്ടനവധി മരുന്നുകളുടെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ ചങ്ങലം പരണ്ട ഇപ്പോൾ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വേദനയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വാദസംബന്ധമായ ഗുളികകളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചങ്ങലം പരണ്ടയുടെ ഒരു ഉപയോഗ രീതി പോകുന്നത്. ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു എണ്ണ നമ്മുടെ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് പറയുന്നത്. ചങ്ങലം പരണ്ട കൊണ്ട് എണ്ണ ഉണ്ടാക്കുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതായത് പ്ലെയിൻ ആയിട്ടുള്ള ചങ്ങലം പരണ്ട എണ്ണ, അതായത് ചങ്ങലം പരണ്ട മാത്രമായിരിക്കും അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ മറ്റ് മരുന്നുകൾ ചേർത്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഒരുപാട് എണ്ണകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതിൽ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നാനൂറ് എം എൽ വീട്ടിലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് പറയുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾക്കുണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ അളവിൽ നിങ്ങൾ ഇൻറ്റു എത്രയാണോ വരുന്നത് ആ അളവിലേക്ക് നിങ്ങളങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ നാനൂറ് എം എൽ ആണെങ്കിൽ നമ്മൾ എടുക്കാനുള്ളത് എള്ളെണ്ണയാണ്. അതായത് തിലതൈലം എന്ന് പറയുന്ന എള്ളെണ്ണ നാനൂറ് എം എൽ എടുക്കുക. ചങ്ങലം പരണ്ട പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമാണ് നമുക്ക് ചങ്ങലം പരണ്ട നന്നായിട്ട് ഇടിച്ച് ചതച്ച് നീരോട് കൂടിയത് നമുക്ക് വേണ്ടത്. ഏകദേശം നൂറ് ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ എണ്ണ, അതായത് ഇതിനെ എടുത്ത് എണ്ണയിലേക്ക് ഇടുക. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് എം എൽ നമ്മൾ വെള്ളം, അതായത് നാല് ഇൻറ്റു നാല്, നാനൂറ് എം എൽ ആണെങ്കിൽ നാനൂറ് ഇൻറ്റു നാലാവുമ്പോൾ ആയിരത്തി അറുന്നൂറ് എം എൽ വെള്ളമായി. അപ്പോൾ ഇത് മൂന്നും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കുക. തീ ഇതുവരെ കത്തിച്ചിട്ടില്ല. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ തീ കത്തിക്കാനുള്ളത്. അല്ലാതെ തീ എണ്ണയിൽ ഇതിട്ടതിന് ശേഷം പിന്നീട് ചൂടായിട്ട് വെള്ളം ചേർക്കരുത്, പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണ ഉണ്ടാക്കുമ്പോൾ തീ കത്തിക്കുന്നതിന് മുൻപ് വെള്ളവും എണ്ണയും ചങ്ങലം പരണ്ട നൂറ് ഗ്രാമും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടാക്കുക. അപ്പോൾ അങ്ങനെ ചൂടാക്കി ഇതൊരു കരഭാഗം, അതായത് നമ്മൾ എടുക്കുമ്പോൾ ഈ ചങ്ങലം പരണ്ട നല്ല രീതിയിൽ കരിയുന്നതിന് തൊട്ട് മുൻപുള്ള ഫ്രൈ ചെയ്തിട്ടുള്ളൊരു പാകത്തിലേക്ക് എത്തുകയും ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ പത വരും. അപ്പോൾ ഈ പത കംപ്ലീറ്റ് ആയിട്ട് അടങ്ങുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ചങ്ങലം പരണ്ട എണ്ണ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് പറയാം. ഇതിനൊരു കാരണം വെച്ചാൽ അടച്ചു വെക്കരുത്, തുറന്ന് തന്നെ വെക്കുക. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി ആഡഡ് മെഡിസിൻസ് ചേർക്കുകയാണെങ്കിൽ നമ്മൾ അൻപത് ഗ്രാമാണ് ചങ്ങലം പരണ്ടയുടെ എടുക്കാനുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് എരുക്ക്, ആവണക്ക്, അതുപോലെ തന്നെ നമുക്ക് കർപ്പൂരം, അതായത് പച്ച കർപ്പൂരമാണ് വാങ്ങാനുള്ളത്. അപ്പോൾ എരുക്കും ആവണക്കും ഇരുപത്തഞ്ച് ഗ്രാം വീതമാണ് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ അപ്പോൾ അൻപത് ഗ്രാം നമ്മൾ ചങ്ങലംപറണ്ട എടുത്തു. എരുക്കും ആവണക്കും വേണമെങ്കിൽ നമുക്ക് കരിനുച്ചി എടുക്കാം. അത് മൂന്നും നമ്മൾ ഈക്വലായിട്ട് അൻപത് ഗ്രാമിന് ഈക്വലായിട്ട് എടുത്ത് ചതച്ചതിന് ശേഷം നമ്മൾ ഈ എണ്ണയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇട്ടതിന് ശേഷം പിന്നീട് അൻപത് ഗ്രാമാണ് നമ്മൾ ഈ പറയുന്ന പച്ചക്കർപ്പൂരം പൊടിച്ചത്. അത് നമ്മൾ ആദ്യമേ ഇട്ടിട്ടല്ല ചെയ്യാനുള്ളത്. എണ്ണ കാച്ചി വാങ്ങി, അതായത് പത അടങ്ങി നമ്മൾ വാങ്ങി എടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുമല്ലോ. അപ്പോൾ ആ ഒഴിച്ച് വയ്ക്കുമ്പോൾ ഇളം ചൂടോടുകൂടി നമ്മൾ പൊടിച്ച ഈ പറയുന്ന പച്ചക്കർപ്പൂരം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അൻപത് ഗ്രാം മിക്സ് ചെയ്തതിന് ശേഷം ഇത് തുറന്ന് തന്നെ വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് വരുമ്പോൾ നമുക്കിതിനെ അടച്ചിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒന്നോ രണ്ടോ വർഷം നമുക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങനെ തയ്യാറാക്കണം എന്നുള്ളൊരു രീതി ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണയും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് യാതൊരു ചിലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നട്ട് വളർത്താവുന്ന, അധികം പരിചരണം ഒന്നും വേണ്ടാത്ത, നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ യോജിച്ച ഒരു മരുന്ന് കൂടിയാണ് ചങ്ങലം പരണ്ട. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ഉപയോഗ രീതിയും അതുപോലെ തന്നെ ഇതുകൊണ്ട് എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മുകളിൽ കാണുന്ന ഈ വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.